അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നോമ്പല്ലേ, നോമ്പ് തുറക്കും ഒരു കിടിലം ജ്യൂസ് ഉണ്ടാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ നൊങ്കാണ്, നൊങ്ക് ജ്യൂസാണ്. ചൂട് സമയമല്ലേ, നമുക്ക് നൊങ്കൊക്കെ വാങ്ങിച്ച് ജ്യൂസ് അടിച്ചാൽ നല്ല തണുപ്പാണ്. അതിന് നൊങ്കെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന ആ ജെല്ലൊക്കെ ഒന്ന് തോണ്ടിയെടുക്കണം. ഇതിനകത്തിരിക്കുന്ന നമുക്ക് ഇതുപോലെ ഒന്ന് തോണ്ടിയെടുക്കാം. ഇതുപോലെല്ലാം നമുക്കെടുക്കാം. ഇതിനകത്തൊരു വെള്ള ഒരിതുണ്ട്, അത് നമുക്കെടുത്തങ്ങ് മാറ്റണം. ഉണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് എടുക്കാം. ഇതാ നൊങ്കൊക്കെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നമുക്കിതങ്ങ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നവരും ഉണ്ട്, ഞാൻ മിക്സിയിലടിക്കുന്നില്ല, കട്ട് ചെയ്തെടുക്കുന്നു. അതാകുമ്പോൾ നമുക്ക് ഒന്ന് ചവച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. മിക്സിയിലിട്ട് അടിച്ചാലും അത് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നമുക്ക് ജ്യൂസിലേക്ക് ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നൊങ്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് തണുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നറുനണ്ടി ജ്യൂസാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് കസുകസൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതുപോലത്തെ ജ്യൂസ് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് കാറ് നിർത്തിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കും. നല്ല ടേസ്റ്റാണ് ഈ ജ്യൂസ് ഇതുപോലെ കുടിക്കാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല വെറൈറ്റി ജ്യൂസാണിത്. നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാനൊക്കെ തണുപ്പും എല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കോരും. Thank you.